Happy Christmas. ഉറക്കെ പറഞ്ഞ എല്ലാരും. എല്ലാം ഒരുപാട് ക്രിസ്മസ് അപ്പൂപ്പന്മാരൊക്കെ ഉണ്ട് ഇവിടെ. ഇവിടെയുള്ള നമുക്ക് അവരൊക്കെ ഒന്ന് കാണാം. അപ്പോ ഇതിനകത്താരാ പാട്ട് പാടുക? നമ്മളെ ക്രിസ്മസ് അപ്പൂപ്പൻ ആരാ പാട്ട് പാടി കൊടുക്കുക?
അതെ, അജിൻ നാരായണൻ.
ഏതാ?
അജിൻ നാരായണൻ. ഒരു പാട്ട്, ഒരു നാടൻ പാട്ട് പഠിക്കേ.
നാടൻ പാട്ട് പാടിക്കാൻ പറ്റും.
പമ്മിലപ്പമ്പാണേ പാണേ പമ്മിലപ്പമ്പാണേ, അന്തിവേൽ മാഞ്ഞേ ദൂരെ ചന്ദിരൻ പുഞ്ചിരിച്ചേ, എന്റെ ടിപ്പന്മാരെ നിമ്പച്ചമറങ്ങില്ലേ നിമ്പച്ചമറങ്ങില്ലേ.
അടിപൊളി, നല്ല കൈയ്യടി കൊടുത്തേ. നല്ല അടിപൊളി നാടൻ പാട്ടാണ് നമ്മുടെ ക്രിസ്മസ് അപ്പൂപ്പന് പാടി തന്നത്. എന്താ മോന്റെ പേര്?
അശ്വിൻ നാരായൺ.
അശ്വിൻ നാരായൺ. അപ്പോ നമ്മുടെ മോൻ ആദ്യം ഇന്നത്തെ രണ്ടാമത്തെ ദിവസം യാത്രയിൽ നമ്മുടെ ക്രിസ്മസ് അപ്പൂപ്പന് പാട്ട് പാടി കൊടുത്തിരിക്കുകയാണ്. നല്ല ഗംഭീരം ഉണ്ടായിരുന്നു.
അതെ, നന്നായിട്ടുണ്ട്.
എങ്ങനെയുണ്ടായിരുന്നു?
നല്ല ഒന്നുകൂടി കേൾക്കണമെന്ന് തോന്നി.
ഒന്നുകൂടി കേൾക്കണം തോന്നി അല്ലേ? ഇനി ആരാ പാട്ട് പാടുക? നമ്മളെ
നമ്മുടെ നാടൻ പാട്ട്, ലളിതഗാനം, ഒരു ലളിതഗാനം, അനീറ്റ ജോസഫ്.
നാടൻ പാട്ട് അനീറ്റ ജോസ് ബാ.
ഇല്ല, സാരമില്ല, സാരമില്ല.
എല്ലാരും നല്ലൊരു കൈയ്യടി കൊടുത്തേ, നല്ല ഉഷാറായിട്ട് വാ. അല്ല.
ഒഴുകും പുഴയുടെ ഈണത്തിലും തഴുകും തെന്നലിൻ താളത്തിലും, ഒഴുകും പുഴയുടെ ഈണത്തിലും തഴുകും തെന്നലിൻ താളത്തിലും, കൈരളി പാടുമീ മലയാള പഴമയിൽ കാണുവതേതൊരു ഭാവം നീ തേടുവതേതൊരു ഗീതം. ഒഴുകും പുഴയുടെ ഈണത്തിലും തഴുകും തെന്നലിൻ താളത്തിലും, ചിത്രശിലാ നൃത്തവേദികളിൽ ചിലങ്കകളാടുന്നു താളങ്ങളായി. ചിത്രശിലാ നൃത്തവേദികളിൽ ചിലങ്കകളാടുന്നു താളങ്ങളായി.
മതി മതി. അപ്പോ വളരെ ഭംഗിയായിട്ട് തന്നെ പാടി. ടീച്ചർ പാട്ട് പാടുവോ? ആ പാടുമെന്ന് പറയുന്നുണ്ടല്ലോ പിള്ളേര്. ഒരു രണ്ടുപേര് നമ്മുടെ AJ NET ഇലെ പ്രേക്ഷകർക്ക് വേണ്ടി.
എൻ്റെ മോള് പാടിയത് തന്നെ ഞാൻ പാടാം.
ഓക്കെ.
ഒഴുകും പുഴയുടെ ഈണത്തിലും തഴുകും തെന്നലിൻ താളത്തിലും, ഒഴുകും പുഴയുടെ ഈണത്തിലും തഴുകും തെന്നലിൻ താളത്തിലും, കൈരളി പാടുമീ മലയാളപ്പഴമയിൽ കാണുവതേതൊരു ഭാവം, നീ തേടുവതേതൊരു ഗീതം.
വാവ്, നല്ല പാട്ടല്ലേ? ഇത്രയും നല്ല നമ്മളെ ഈ സ്കൂളിന്റെ ഒരു വാനമ്പാടി ടീച്ചറാണ് ഇത്. അപ്പോ മിമിക്രി അല്ലേ?
മിമിക്രി.
എന്റെ മോനെ വാ. അപ്പോ മോന്റെ പേരെന്താ?
ആകാശ്.
ആകാശ്. ഏതൊക്കെയാ മിമിക്രി ചെയ്യുന്നേ? ചെയ്തോ?
പട്ടി കുരയ്ക്കുന്നതാണ്.
ആ പാട്ട് വരയ്ക്കുന്ന കുറയ്ക്ക്. ആ ഓക്കെ, അടുത്ത ഏതാ? ശംഖു. ആ
മൈക്ക് നോക്കണ്ട, മോൻ കൈ വെച്ച് പാടിക്കോ.
അടിപൊളി, നല്ലൊരു കൈ കൊടുത്തേ. ഉഷാറ്.
ആ ആ തത്ത ഷൂള് അടിക്കുന്നേ.
വേറെ ഏതാ ചെയ്യാ? തത്ത ശൂലടിക്കൂ.
ആ
ആ ആ അടുത്തേതാ?
ഇടിമിന്നല്.
ഇടിമിന്നല.
ആ
ആ ഓക്കെ.
ആ ഇല്ല, കോഴി കോഴി കോഴീനെ പിരിക്കുന്ന.
ഇനിയുണ്ടോ? കോഴി. ആ കോഴി, ആ കോഴി, ആ കോഴീനെ പിരിച്ച് കൊല്ലുന്ന.
ആ
ആ
ഇറച്ചി വിടുന്ന.
ഇറച്ചി വെട്ടി. ആ എന്നിട്ട് അതിനെ പൊരിച്ച് തിന്നു അല്ലേ?
ആ.
അപ്പൊ ഓക്കെ.